Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, സംഖ്യയുടെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ തിരുവചനം, ദൈവം ബാലാമിനോട് അരുളി ചെയ്തു, നീ അവരോട് കൂടെ പോകരുത്, ആ ജനത്തെ ശപിക്കുകയും അരുത്, എന്തെന്നാൽ അവർ അനുഗ്രഹീതരാണ്. സംഖ്യയുടെ പുസ്തകത്തിലെ ബാലാം പ്രവാചകൻ ബാലാക്ക് രാജാവ് ആവശ്യപ്പെട്ട് ഇസ്രായേൽ സമൂഹത്തെ ശപിക്കാനായിട്ട് ശ്രമിക്കുന്നതായ വചന സംഭവത്തെ പശ്ചാത്തലമാക്കി നമ്മൾ ഇതിനു മുമ്പും ഈ വേദിയിൽ ചിന്തിച്ചിട്ടുണ്ട്. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല എന്നുള്ള സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാം തിരുവചനം വലിയ സംരക്ഷണത്തിൻ്റെയും കരുത്തിൻ്റെ വചനമായിട്ട് നമ്മൾ അനേകർ ഉള്ളിൽ പേറുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചിന്തയും കൂടെ നമുക്ക് ആഴത്തിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സെഷനിൽ അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയാണ്. നമ്മളിപ്പോൾ വായിച്ചു കേട്ടതായ വചനം, ബാലാം ബാലാക്ക് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇസ്രായേലിനെ ശപിക്കാനായിട്ട് പോകുന്നതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പക്കൽ പ്രാർത്ഥന ആലോചന ചോദിച്ചപ്പം ദൈവം കൊടുക്കുന്ന മറുപടിയാണ്, നീ അവരുടെ കൂടെ പോകണ്ട, അവരെ ശപിക്കുകയും അരുത്. അതിന് കാരണം തമ്പുരാൻ പറയുന്നത് അവർ അനുഗ്രഹീതരാണ്, അനുഗ്രഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരാണ്, അനുഗ്രഹത്തിൻ്റെ സംരക്ഷണം അവർക്ക് ഉണ്ട്. അതുകൊണ്ട് നീ ശാപത്തിൻ്റെ വാക്ക് പറയാൻ അങ്ങോട്ട് പോകണ്ട, നിനക്കത് പറ്റത്തില്ല, തമ്പുരാൻ വിലക്കുകയാണ്. എങ്കിലും ഈ വന്ന ആൾക്കാർ പിന്നെയും പിന്നെയും നിർബന്ധിച്ചും സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത് പ്രലോഭിപ്പിച്ചൊക്കെ സംസാരിക്കുമ്പം മഹാരാജാവിൻ്റെ മുമ്പിൽ ബാലാം രാജാവ് വഴങ്ങുകയാണ്. ദൈവത്തിൻ്റെ പ്രീതിയേക്കാൾ കൂടുതൽ മനുഷ്യരുടെ പ്രീതി അന്വേഷിക്കുന്ന ഒരു വില കുറഞ്ഞ പ്രവാചകനാണ് അദ്ദേഹം മാറുകയാണ്. അങ്ങനെ അദ്ദേഹം പോയി ശപിക്കുവാനായിട്ട് കയറി നിന്നു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം മൂന്ന് മലകൾ നിന്നുകൊണ്ട് ശപിക്കാനായിട്ട് ബാലാക്ക് ആവശ്യപ്പെട്ട് ബാലാം ശ്രമിച്ചുവെങ്കിലും മൂന്ന് പ്രാവശ്യവും അനുഗ്രഹം മാത്രമേ വന്നുള്ളൂ. അനുഗ്രഹത്തിൻ്റെതായ വലിയ വചസ്സുകൾ അദ്ദേഹം ഇങ്ങനെ പങ്കുവെക്കുന്നത് നമ്മൾ സംഖ്യയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിലും ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലും കാണുകയാണ്. അങ്ങനെ തൻ്റെ ശത്രുക്കളായി അവർ ബാലാക്ക് കാണുന്ന ഇസ്രായേലിനെ ശപിക്കുന്നതിന് പകരം അനുഗ്രഹിച്ച ബാലാമിനെതിരെ ബാലാക്കിൻ്റെ കോപം ജ്വലിക്കുകയാണ്. ഇരുപത്തിനാലാം അധ്യായം പത്താം വാക്യം, ബാലാമിനെതിരെ ബാലാക്കിൻ്റെ കോപം ജ്വലിച്ചു, അവൻ കൈ കൂട്ടി അടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ശത്രുക്കളെ ശപിക്കാൻ ഞാൻ നിന്നെ കൊണ്ടുവന്നു, മൂന്ന് പ്രാവശ്യം നീ അവരെ അനുഗ്രഹിച്ചു, അതിനാൽ നിൻ്റെ ദേശത്തേക്ക് നീ ഓടിക്കൊള്ളുക, വലിയ ബഹുമതികൾ നൽകാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു, കർത്താവ് അത് നിനക്ക് നിഷേധിച്ചിരിക്കുന്നു, ഞാൻ ഒന്നും തരികയില്ല എന്ന് പറഞ്ഞ് ബാലാമിനെ ഓടിച്ചു വിടുകയാണ്. പക്ഷെ അങ്ങനെ പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഓടിപ്പോയി. അങ്ങനെ പോകുന്നതിന് മുമ്പ് ബാലാം ബാലാഖിൻ്റെ പക്കൽ ചില മാനുഷിക മാനുഷികമല്ല പൈശാചിക ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ട് ബൈബിളിൽ സൂചനകൾ വ്യക്തമായിട്ട് ഉണ്ട്. വെളിപാട് പുസ്തകത്തിൽ ഈ സംഭവങ്ങൾക്കും നൂറ്റാണ്ടുകൾക്ക് ശേഷം വെളിപാട് പുസ്തകം നമുക്കറിയാം, പത്മോസ് ദ്വീപിൽ വെച്ച് പരിശുദ്ധാത്മാവ് യോഹന്നാൻ സുവിശേഷകന് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദർശനങ്ങളാണല്ലോ. അതിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പെർഗാമോസിലെ സഭയ്ക്കുള്ള മുന്നറിയിപ്പുകൾ, താക്കീതുകൾ നൽകുമ്പോൾ, സന്ദേശം നൽകുമ്പോൾ ആ കൂട്ടത്തിൽ ഈ ബാലാമിനെ പറ്റി സൂചിപ്പിച്ചുകൊണ്ട് തമ്പുരാൻ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുകയാണ്. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും നിനക്കെതിരായി ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വിഗ്രഹങ്ങൾ കൽപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകുവാൻ ബാലാക്കിനെ പഠിപ്പിച്ച ബാലാമിൻ്റെ ഉപദേശങ്ങൾ മുറുകെ പിടിക്കുന്നവർ അവിടെയുണ്ട്. രണ്ട് തിന്മകളെക്കുറിച്ചാണ് പെർഗാമോസിലെ സഭയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ആ രണ്ട് തിന്മകൾ, ഒന്ന് വിഗ്രഹങ്ങൾ കൽപ്പിച്ച് ഭക്ഷിക്കുക, മറ്റൊന്ന് വ്യഭിചാരം ചെയ്യുക. ആ രണ്ട് തിന്മകളിൽ ചേർന്ന് പോകുന്ന, അതിന് പ്രേരണ കൊടുക്കുന്ന ആൾക്കാർ ഈ പെർഗാമോസ് സഭയിലുണ്ട് എന്ന് പറഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ അവിടെ ഒരു സൂചന കൊടുക്കുകയാണ്. ഇത് നേരത്തെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ വലിയൊരു ദുരന്തമായിട്ട് വന്ന ഒരു സംഭവം, ബാൽ പയോറിലെ വിഗ്രഹാരാധന, അങ്ങനെ ഒരു സംഭവം. ആ സംഭവത്തിൽ ബാലാം പറഞ്ഞിട്ട് ബാലാക്ക് ആ സമൂഹത്തിൻ്റെ ഇടയിൽ വരുത്തിച്ച രണ്ട് തിന്മകളാണ് ഈ വിഗ്രഹ വിഗ്രഹാരാധനയുടെയും അതുപോലെ തന്നെ വ്യഭിചാരത്തിൻ്റെയും. അപ്പോൾ ബാലാമിൻ്റെ ഉപദേശപ്രകാരം ബാലാക്ക് ഇസ്രായേൽക്കാരെ കെണിയിൽ വീഴ്ത്തി എന്നൊരു സൂചന. നമ്മൾ ഈ ഒരു കാര്യമാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത്.
നമ്മൾ കണ്ടല്ലോ, ബാലാക്ക് സമ്മാനങ്ങളെല്ലാം നിഷേധിച്ച് ബാലാമിനെ പറഞ്ഞു വിട്ട് വെറും കൈയോടെ. പക്ഷെ പോകുന്നതിന് മുമ്പ് രാജാവിൻ്റെ കോപം കണ്ടപ്പോൾ ബാലാം ഒരു പൈശാചിക ഉപദേശം ബാലാക്കിന് കൊടുത്തതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വെളിപാട് പുസ്തകത്തിൽ കണ്ടത്. ആ ഉപദേശം എന്താണ്? ഈ ഇസ്രായേൽ ജനത്തെ ആഭിചാരത്തിൻ്റെ വാക്കുകൾ പറഞ്ഞല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് ക്ഷുദ്രവിദ്യയുടെ പ്രവൃത്തികൾ ചെയ്തിട്ട് കീഴ്പ്പെടുത്തുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. കാരണം അവർ അനുഗ്രഹീതരാണ്. തമ്പുരാൻ അതാണ് ബാലാമിനോട് പറഞ്ഞത്, അവർ അനുഗ്രഹീതരാണ്, അതുകൊണ്ട് അവർക്കെതിരെ നീ ഒരാഭിചാര ക്ഷുദ്രവിദ്യ ഇപ്പോൾ എടുക്കണ്ട. ബാലാമിന് നന്നായിട്ട് മനസ്സിലായി, അവരെ ശപിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പം ബാലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഇവരെ കീഴ്പ്പെടുത്തണമെങ്കിൽ ബാലാക്കിന് പറയുകയാണ്, ഇവരുടെ ഈ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയെ കെടുത്തിക്കളയണം. അതിനുള്ള മാർഗം എന്താണ്? അവരെ പാപത്തിൽ വീഴിക്കണം. ഒന്നാം പ്രമാണ ലംഘനം പ്രധാനമായിട്ടും വിഗ്രഹങ്ങളെ ആരാധിക്കുക, വിഗ്രഹങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ ജീവിതങ്ങളെ തുറക്കാൻ അവസരം കൊടുക്കുക. അതിനെന്താ മാർഗം? ഒന്നാം പ്രമാണം ലംഘിക്കാനായിട്ട് ഇസ്രായേൽക്കാരെ കിട്ടത്തില്ല. ദൈവം വളരെ ശക്തമായിട്ട് പറഞ്ഞ് പത്ത് കൽപ്പനകൾ ഒന്നാമത്തായിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് ഇസ്രായേൽക്കാർക്ക് മോശ വളരെ ഗൗരവത്തോടെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ലംഘിക്കാനായിട്ട് ഇവരെ വിളിച്ചാൽ കിട്ടുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആറാം പ്രമാണത്തിൻ്റെ കാര്യത്തിൽ അവരെ വീഴ്ചയിൽപ്പെടുത്താൻ നോക്കുക. എന്ന് വെച്ചാൽ ബാലാക്ക് രാജാവിൻ്റെ പ്രജകളായിരിക്കുന്ന വ്യക്തികളിലെ സ്ത്രീകളെ ഈ ഇസ്രായേൽ പുരുഷന്മാരുടെ പക്കലേക്ക് പാപകരമായ സാഹചര്യം ഒരുക്കാനായി ഒരുക്കിക്കൊണ്ട് അയ അയക്കുക, നിയോഗിക്കാൻ അവസരം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ വായിക്കുകയാണ്, ഷിത്തിമിൽ പാർക്കുമ്പോൾ, സംഖ്യയുടെ പുസ്തകം, ഷിത്തിമിൽ പാർക്കുമ്പോൾ മൊവാബി സ്ത്രീകളുമായി ഇസ്രായേൽ ജനം വേശ്യാവൃത്തിയിൽ ഏർപ്പെടാൻ തുടങ്ങി. അവർ തങ്ങളുടെ ദേവന്മാരുടെ ബലികളൊക്കെ ഇസ്രായേൽക്കാരെ ക്ഷണിച്ചു. അവർ അവരോട് ചേർന്ന് ഭക്ഷിക്കുകയും ദേവന്മാരെ ആരാധിക്കുകയും ചെയ്തു. അപ്പം വിഗ്രഹാരാധനയ്ക്ക് ഇവരെ കീഴ്പ്പെടുത്തുക, ഒന്നാം പ്രമാണം ലംഘിപ്പിക്കുക. അതിന് മാർഗമായിട്ട് എന്താണ് ചെയ്തത്? മൊവാബി സ്ത്രീകളുമായി ഇസ്രായേൽ ജനം വേശ്യാവൃത്തി വ്യഭിചാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള പഴുത് അവിടെ ബാലാക്ക് രാജാവ് വിജയകരമായിട്ട് ചെയ്തു. അതിൽ ഇസ്രായേൽ പുരുഷന്മാർ വീണു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ വായിക്കുകയാണ് മൂന്നാം വാക്യം, ഇസ്രായേൽ പെയോറിലെ ബാലിനെ സേവ ചെയ്തു, അവർക്കെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം, അനുഗ്രഹത്തിൻ്റെ സംരക്ഷണ കവചം നഷ്ടപ്പെട്ടു. പിന്നീട് സംഭവിക്കുന്നത് വലിയ ദുരന്തമാണ്. അനേകർ മരിച്ചു വീഴുന്നു, യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. അങ്ങനെ അവർ ദയനീയമായിട്ട് പരാജയപ്പെടുകയാണ്. പിന്നീട് നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം വായിച്ചു വരുമ്പോൾ മോശ വളരെ ശക്തമായി പൊരുതി നിലപാടെടുത്ത് ഈ തിന്മയെ വേരോടെ പിഴുത് കളഞ്ഞു. ആ തിന്മയ്ക്ക് വഴി കീഴ്പ്പെട്ടവരെല്ലാം നിഷ്കാസനം ചെയ്തു. അതിനുശേഷം വീണ്ടും ജനത്തെ ശുദ്ധീകരിച്ചെടുത്തു. ദൈവത്തിൻ്റെ അനുഗ്രഹം വീണ്ടും പ്രാപിച്ചെടുത്തു. അത് കഴിയുമ്പോൾ ഈ മിദ്യാൻകാരോട് യുദ്ധം ചെയ്ത് അവരെയെല്ലാം കീഴ്പ്പെടുത്തി വിജയിക്കുന്നുണ്ട്. മുപ്പത്തൊന്നാം അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ബയോറിൻ്റെ മകനായ ബാലാമിനെയും അവർ വാളിനിരയാക്കിയെന്ന് എടുത്ത് സൂചിപ്പിച്ചിരിക്കുക, എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും നമ്മൾ താഴേക്ക് വായിച്ചു വരുമ്പം സംഖ്യ മുപ്പത്തൊന്നിൽ തന്നെ പതിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ ഈ യുദ്ധം കഴിഞ്ഞ് മോശയുടെ പട ഭടന്മാർ മിദ്യാൻകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പം അവരിലെ സ്ത്രീകളെയും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ മോശ ക്ഷോഭിക്കുന്നുണ്ട്. പതിനാലാം വാക്യം, മോശ യുദ്ധം കഴിഞ്ഞ് വന്ന സഹ സഹസ്രാധിപന്മാരോടും സഹസ്രാധിപന്മാരും ശതാധിപന്മാരുമായ പടത്തലവന്മാരോട് കോപിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾ ഈ സ്ത്രീകളെയെല്ലാം ജീവനോടെ വെച്ചിരിക്കുന്നുവോ? ഇവരാണ് ബാലാമിൻ്റെ ഉപദേശപ്രകാരം പെയോറിലെ സംഭവത്തിൽ ഇസ്രായേല്യർ കർത്താവിനെതിരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അന്ന് കർത്താവിൻ്റെ സമൂഹത്തിൽ മഹാമാരി ഉണ്ടായി. അപ്പോൾ മോശ ഇക്കാര്യം വ്യക്തമായിട്ടവിടെ പങ്കുവെക്കുന്നിടത്ത് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ ഈ ഒരു വചനഭാഗങ്ങൾ ശ്രദ്ധിക്കുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ശക്തമായി ദൈവം തന്നിട്ടുണ്ട്. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ദിവസങ്ങളൊന്ന് ധ്യാനിച്ചതാണത്. ഇസ്രായേലിന് എതിരെ ആഭിചാരം ഏൽക്കുകയില്ല, യാക്കോബിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. സമാനമായിട്ട് തന്നെ നമ്മൾ പുതിയ നിയമത്തിൽ ഈശോയുടെ അധരങ്ങളിൽ വായിക്കുന്നുണ്ട്. ലൂക്ക പത്ത് പത്തൊൻപത് നമുക്ക് വളരെ ഹൃദ്യമാണ്. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഇവിടെ ശത്രുവിൻ്റെ ശക്തികളെക്കുറിച്ച് ഈശോ അടിവരയിട്ട് പറയുന്നുണ്ട്. പാമ്പുകളും തേളുകളും ശക്തി, ശത്രുവിൻ്റെ സകല ശക്തികളുണ്ട്. അതുപോലെ തന്നെ സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ ആഭിചാര ക്ഷുദ്രവിദ്യയും അതിൻ്റെ യാഥാർത്ഥ്യം നമ്മളതേക്കുറിച്ച് അത്യാവശ്യം ഈ വേദിയിൽ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. ഇവയ്ക്കെതിരെയുള്ള സംരക്ഷണം വചനം നമുക്ക്, തിരുവചനം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വാഗ്ദാനം നമുക്ക് പ്രാപിക്കുവാനായിട്ട് നമ്മൾ അനുഗ്രഹീതരായിട്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. അനുഗ്രഹം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ ഇങ്ങനെയുള്ള സംരക്ഷണം നമുക്ക് ഇല്ലെന്നായി പോകും. അത് വലിയൊരു മുന്നറിയിപ്പാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, പല വ്യക്തികളും ചിന്തിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ആഭിചാരം, ക്ഷുദ്രവിദ്യ ഇതൊന്നുമില്ല, പാമ്പുകൾ, തേളുകൾ, ശത്രുവിൻ ശക്തി ഇങ്ങനെ പറയുന്നൊന്നുമല്ല, അതൊന്നും കഥയില്ല എന്നുള്ളൊരു ചിന്ത ഒരു വശത്തുണ്ട്. മറുവശത്തിന് എങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കത്തോലിക്കരാണ്, ക്രൈസ്തവരാണ്, മാമോസ മുങ്ങിയവരാണ്, ഞങ്ങൾ അത്യാവശ്യമൊക്കെ പള്ളിയിൽ പോകുന്നവരാണ്, കുമ്പസാരിക്കുന്ന കുർബാന സ്വീകരിക്കുന്നവരാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള തിന്മകളൊന്നും ഞങ്ങൾക്ക് ഏശില്ല, അതുകൊണ്ട് അതേപ്പറ്റി ചിന്തിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ രണ്ട് നിലപാടുകളും അത്ര കുറ്റമറ്റത് അല്ല. കാരണം നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തേത്, ഇത് ഏശുകയില്ല, തിന്മയൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ളത് ഒരു വ്യവസ്ഥയും ഇല്ലാത്ത സംരക്ഷണ വാഗ്ദാനമല്ല. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എപ്പോഴും പൂർത്തീകരിക്കപ്പെടുന്നത് തമ്പുരാനോട് ചേർന്ന് നടക്കുന്നവരിലാണ്. നമുക്ക് വളരെ കരുത്തുള്ള ഒരു വചന സംരക്ഷണ വചനഭാഗമാണല്ലോ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. നമ്മൾ അനേകരത് വലിയ അനുഭവമായിട്ട് നിരന്തരം ഉപയോഗിക്കുന്നതുമാണ്. തൊണ്ണൂറ്റാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം ഏ എങ്ങനെയുള്ളവർക്കാണ് അനുഭവമായിട്ട് തീരുന്നത് എന്ന് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ നന്നായിട്ട് മനസ്സിൽ കുറിച്ച് കുറിച്ച് വെക്കണം. ചിലപ്പോഴൊക്കെ ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം അനേക പ്രാവശ്യം ഇരുപത് മുപ്പതും പ്രാവശ്യമൊക്കെ ദിവസേന ആവർത്തിച്ച് ദൈവസംരക്ഷണം എടുക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്. കാണാപ്പാഠം അറിയാവുന്ന അനേകരുണ്ട്, ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നവർ. തീർച്ചയായിട്ടും അത് മനോഹരമാണ്, അനുഗ്രഹമാണ്. പക്ഷേ ആ വചനത്തിലൂടെ തന്നെ തമ്പുരാൻ ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനത്തിൻ്റെ ഒന്ന് രണ്ട് തിരുവചനങ്ങൾ ഇങ്ങനെയാണല്ലോ: അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ, സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവൻ, കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അപ്പോൾ അത്യുന്നതൻ്റെ സംരക്ഷണം കിട്ടുന്നത് സർവശക്തൻ്റെ തണലിൽ വസിക്കുന്നവർക്കാണ്. ഇതതിൻ്റെ പ്രാരംഭ ചിന്തയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നതാണ്. ദൈവത്തിൻ്റെ തണൽ വിട്ടുപോകുന്നൊരു വ്യക്തിക്ക് ദൈവസംരക്ഷണത്തിന് അവകാശം ഇല്ല, അവസരം ഇല്ല. നമ്മൾ കുർബാനയിൽ, സീറോ മലബാർ കുർബാനയിൽ ലേഖനം വായനയ്ക്ക് മുമ്പായിട്ട് ചൊല്ലുന്ന പ്രാർത്ഥനയിൽ സർവജ്ഞനായ ഭരണകർത്താവും തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും എന്ന് എടുത്തു പറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകൻ. ധൂർത്തപുത്രൻ അപ്പൻ്റെ വീടിൽ വീട്ടിൽ അപ്പൻ്റെ വീടിൻ്റെ തണലിൽ, അപ്പൻ്റെ സ്നേഹത്തിൻ്റെ സമൃദ്ധിയുടെ തണലിൽ വസിച്ചിടത്തോളം കാലം അവന് സംരക്ഷണമുണ്ടായിരുന്നു, സമൃദ്ധിയുണ്ടായിരുന്നു. അവൻ വീട് വിട്ട് പോയി കഴിഞ്ഞപ്പം അപ്പൻ്റെ മോന് ആണ് എങ്കിൽ പോലും അവന് സംരക്ഷണമില്ല, സമൃദ്ധിയില്ല, ഭക്ഷണമില്ല, പഞ്ഞമായി പോയി. അപ്പോൾ ആ തണൽ വിട്ട് പോകരുത്. നമ്മൾ നേരത്തെ ഇതേപ്പറ്റി ചിന്തിച്ചിട്ടുള്ളതാണ്. ഒരു വൃക്ഷത്തിൻ്റെ തണൽ കിട്ടണമെങ്കിൽ വൃക്ഷത്തോട് ചേർന്ന് നിൽക്കണം. അവിടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് ദൈവിക സംരക്ഷണം നമുക്ക് ലഭിക്കാനായിട്ട് ആവശ്യമാണ്. നമ്മൾ ബാലാം പ്രവാചകൻ ബാലാക്കിന് പറഞ്ഞു കൊടുത്തു, ഇസ്രായേൽക്കാരെ ദൈവത്തിൻ്റെ തണലിൽ നിന്നും പുറത്തിറക്കിക്കുക, എന്നിട്ട് അവർക്കിട്ട് കൊടുത്തു. അങ്ങനെ ചെയ്താൽ പിന്നെ അവരെ ശപിച്ചാൽ, പിന്നെ ക്ഷുദ്രം ചെയ്താൽ അവർക്കിട്ട് യേശു. ഈ തണൽ തെറ്റിക്കാനുള്ള മാർഗമായിട്ടാണ് മോവാബ് സ്ത്രീകളെ അവരുടെ പക്കലേക്ക് അടിഞ്ഞാടാനായിട്ട് ബാലാക്ക് രാജാവ് വിട്ടത്. അത് ഭാഗികമായിട്ടെങ്കിലും അവിടെ വിജ വിജയിച്ചതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ രണ്ട് കാര്യങ്ങളാണ് എടുത്ത് പറയുന്നത്. ഒൻപത് പത്ത് വാക്യങ്ങളിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമർപ്പിച്ചു, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമർപ്പിച്ചു. പതിനാലാം വാക്യം വീണ്ടും പറയുകയാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. ഇപ്പം ഇവിടെ എല്ലാം കുറേ വ്യവസ്ഥകൾ വരുന്നുണ്ട്. നമ്മുടെ ആശ്രയം കർത്താവിലായിരിക്കണം. കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. ദൈവസംരക്ഷണം ലഭിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സ്വീകരിക്കുന്ന വ്യക്തി എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ആശ്രയിക്കുന്ന ദൈവം അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയണം. ഇവിടെ സ്നേഹമുള്ളവരെ, നമുക്ക് പലപ്പോഴും വലിയ പോരായ്മകൾ സംഭവിക്കുന്നുണ്ട്. എസക്കേലിൻ്റെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ ദേവാലയത്തിലെ മ്ലേച്ഛതകൾ ദൈവം പ്രവാചകർ കാണിച്ചു കൊടുക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. പല കാര്യങ്ങളും പറയുന്നുണ്ട്. ദേവാലയത്തിനകത്തേക്ക് പ്രവാചകനെ ദൈവം കൊണ്ടുപോവുകയാണ്. ഏഴ് മലവാക്കിന് പ്രത്യേകിച്ചും ദേവാലയത്തിനകത്ത് ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് പത്താം വാക്യം, ഇതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുളവാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തികൾ ചിത്രീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും അവരുടെ കൂടെ ഷാഫാൻ്റെ മകനായ യാസാനിയായും അവയുടെ മുമ്പിൽ നിൽക്കുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു. സുഗന്ധിയായ ധൂമപടലം ഉയർന്നുകൊണ്ടേയിരുന്നു. മനുഷ്യപുത്ര, അവിടുന്ന് അരുളി ചെയ്തു, ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്ന എന്താ നീ നീ കാണുന്നുണ്ടോ? ഇത് ദേവാലയത്തിനുള്ളിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ശ്രേഷ്ഠന്മാർ ചെയ്യുന്ന കാര്യം ദൈവം പ്രവാചകനെ അകത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളങ്ങളിൽ ദൈവത്തിൻ്റെ വ്യക്തികളും ആൾക്കാരുമായിട്ട് നമ്മൾ അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പോലും നമ്മുടെ ഉള്ളങ്ങളിലും ഇതുപോലെയുള്ള ചില വിഗ്രഹാരാധനകൾ കയറി കൂടുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ദേവാലയത്തിൻ്റെ ഉള്ളിൽ ഈ എഴുപത് ശ്രേഷ്ഠന്മാർ നിൽക്കുകയാണ്. എങ്ങനെ? ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു. സുഗന്ധിയായ ധൂപടലം ഉയർന്നുകൊണ്ടിരുന്നു. എന്തിൻ്റെ മുമ്പിലാണ്? ഒരുപാട് വിഗ്രഹങ്ങൾ, അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ, ജീവികൾ, ഇഴജന്തുക്കളെല്ലാം ആ ദേവാലയത്തിൻ്റെ അകഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ശരീരം ദേവാലയം, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള പല അറപ്പുളവാക്കുന്ന ജീവികളും വിഗ്രഹങ്ങളും എല്ലാം കയറി നിൽക്കാൻ, അല്ലെ അവ ചിത്രീകരിച്ച് പതിച്ചു വെക്കാൻ നമ്മളിലും പലപ്പോഴും ഇട വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, അവയുടെ മുമ്പിൽ ഇവരിവിടെ ധൂപമർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് പോലെ ധൂപിച്ചുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ. എന്താണ് ഇതിൻ്റെ സൂചന? എന്താ പറയുന്നത്? നമ്മൾ എന്തിനാണ് ആശ്രയിക്കുന്നത് അതേക്കുറിച്ച് ചിന്തിക്കുന്നത്. ദൈവാലയത്തിൽ വസിക്കുന്ന ശ്രേഷ്ഠന്മാരാണ് ദൈവത്തെ ആരാധിക്കാനാണ് ദേവാലയത്തിൽ വരുന്നത്. എന്നിട്ടും അവരാശ്രയിക്കുന്ന ദൈവത്തെ അല്ല. ആ ഭിത്തിയിൽ പതിച്ചു വെച്ചിരിക്കുന്ന ചില ജീവികൾ, ഇഴജന്തുക്കൾ, വിഗ്രഹങ്ങൾ, അവയുടെ ചിത്രങ്ങൾ, അവയുടെ മുമ്പിൽ ആരാധനാ രൂപത്തിൽ, ആരാധനാഭാവത്തിൽ ഇവർ നിൽക്കുകയാണ്. ഹൃദയത്തിൻ്റെ അൾത്താരയിൽ ദൈവമല്ലാത്തവയെ എടുത്തു വെച്ചിട്ട് അവയെ ആശ്രയിക്കുന്നൊരു അപകടം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തിൽ നമുക്കൊക്കെ വളരെ ഏതാണ്ട് സുപരിചിതമായൊരു വചനഭാഗമാണല്ലോ പതിനെട്ടാമത്തെ അധ്യായത്തിൽ തമ്പുരാൻ ഇസ്രായേലിന് കൊടുത്ത മുന്നറിയിപ്പ് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശവാഹകൻ എന്നിവരാരും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കരുത്. ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. ഒരു ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഗലാത്യ ലേഖനത്തിൽ ഗലാത്യ സഭയിലെ ആൾക്കാർ പൗലോസിൻ്റെ ശുശ്രൂഷ വഴി ദൈവത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചില ദുരാചാരങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈശോയിലേക്ക് വന്നു കഴിഞ്ഞിട്ടും അപ്പസ്തോലൻ ഒരു ഘട്ടത്തിൽ അവരെ പിടിച്ച് താക്കീത് ചെയ്യുകയാണ്, നിങ്ങൾ പഴയ ദുരാചാരങ്ങളിലേക്ക് തിരിച്ചു പോകാനായിട്ട് എന്തേ ഇടവരുന്നത്? ഗലാത്യ നാലില് എട്ട് മുതലുള്ള വാക്യങ്ങളിൽ, ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുന്നു, അതിലുപരി ദൈവം നിങ്ങളെ അറിയുന്നു. ആകയാൽ ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ പക്കലേക്ക് വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഒരിക്കൽ കൂടി അവയുടെ സേവകരാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ? ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും നിങ്ങൾ ആചരിക്കുന്ന പോലും നിങ്ങളുടെ മധ്യേ ഞാൻ അധ്വാനിച്ച് വൃഥാവിലായോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പം ഒന്ന് രണ്ട് തിന്മകൾ ഇങ്ങനെ ഇവരുടെ ജീവിതത്തിൽ കടന്നു കയറിയത് ജനതകളുടെ ആചാരങ്ങളിൽ നിന്നും അറിയാതെ ഒപ്പിയെടുത്ത് സ്വന്തമാക്കിയിരിക്കുന്നതിനെ ഇവിടെ അപ്പസ്തോലൻ എടുത്തു പറഞ്ഞ് ശക്തമായ ഭാഷയിൽ ശകാരിക്കുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ പ്രപഞ്ചശക്തിയുടെ പക്കലേക്ക് വീണ്ടും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആശ്രയം, സങ്കേതം, എൻ്റെ കോട്ട അങ്ങാകുന്നുവെന്ന് ഏകസത്യ ദൈവത്തോട് പറയുന്നതിന് പകരം ഈ പ്രപഞ്ചശക്തികൾ, ഗ്രഹങ്ങൾ, ചന്ദ്രനും സൂര്യനും അതിൻ്റെ അനുബന്ധമായ മറ്റു കുറേ കാര്യങ്ങൾ, അവയോട് എൻ്റെ സങ്കേതം, എൻ്റെ കോട്ട, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ ശക്തി എന്ന് പറയുന്ന അവസ്ഥ, ഇത് ഹൃദയങ്ങളിൽ, അനേക സത്യവിശ്വാസ ഹൃദയങ്ങളിൽ കയറി കിടക്കാനിട വരുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് അവസരങ്ങളാണ് പല അവസര പലപ്പോഴും നമ്മൾ ഈ നാൾ നോക്കാനും രാഹു നോക്കാനും വാരഫലം നോക്കാനും നല്ല ദിവസം നോക്കാനും മുഹൂർത്തം നോക്കാനും ഒക്കെ പ്രേരണ വരുമ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ അവസരത്തിലും എൻ്റെ കോട്ടയും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും അങ്ങാണ്, അല്ലെ നീയാണ് എന്ന് ഈ വാരഫലത്തോട്, ഈ മുഹൂർത്തത്തോട്, ഈ രാഹുകാലം ഒഴിവാക്കിയുള്ള സമയത്തോട് പറയുന്ന അവസ്ഥയാണ് വരുന്നത്. നമ്മൾ അത്യുന്നതിലല്ല വാസമർപ്പിക്കുന്നത്, മറിച്ച് നമ്മൾ ഇങ്ങനെയുള്ള സങ്കേതങ്ങളിൽ വാസമർപ്പിക്കുകയാണ്. എസെക്കിയേൽ കണ്ട പോലെ ദേവാലയത്തിൻ്റെ അകത്ത് ഗൂഢമായി ധൂപം അർപ്പിക്കുന്നു, സകല മ്ലേച്ഛകാര്യങ്ങൾ എടുത്തു വെച്ചിട്ട്. നമ്മൾ ദേവാലയം, പള്ളി, പ്രാർത്ഥന, വിശ്വാസം അതെല്ലാം ഉണ്ട് ഒരു വശത്ത്. മറുവശത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പൂജിക്കുന്ന ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കിടക്കുകയാണ്. എന്ന് മാത്രം കാര്യങ്ങളാണ് ഇങ്ങനെ ദിവസങ്ങളെക്കുറിച്ച്, ദിവസങ്ങളും മാസങ്ങളും നിങ്ങൾ ആചരിക്കുന്നു. അവസരം ഗലാത്യക്കാരെ വഴക്ക് പറയുകയാണ്. ചില ദിവസം കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൊവ്വാഴ്ച അല്ലെ വെള്ളിയാഴ്ച പല ആൾക്കാരുടെ ഉള്ളിൽ കിടക്കുന്ന ചിന്തയാണ്. ആ ദിവസങ്ങൾ ഒരു നല്ല കാര്യത്തിൽ ഇറങ്ങിയാൽ ശരിയാവില്ല, ഇത് എവിടുന്ന് വന്ന ചിന്തയാണ്. ചില സമയം കൊള്ളില്ല, ചില മാസം കൊള്ളില്ല, കന്യമാസം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ എത്രയോ അവസരങ്ങളിൽ കല്യാണമോ ഗൃഹപ്രവേശനമോ അല്ലെങ്കിൽ ഒരു കല്ലിടിലോ ഒഴിവാക്കുന്നുണ്ട്. കന്യമാസം, കർക്കിടക മാസം ഒക്കെ ഈ മഴക്ക ജൂലൈ മാസമൊക്കെ മഴക്കാലത്തിൻ്റെ ഒരു അസൗകര്യം, അത് പരിഗണിച്ചുകൊണ്ട് നമുക്കൊരു പരിപാടി വേണമെങ്കിൽ മാറ്റി വെക്കണം, മാറ്റി വെക്കാം. അതല്ലാതെ കന്യമാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്മൾക്ക് ജീവിതത്തിലേക്ക് ആവശ്യമായ ഒരു അധ്വാനം, ഒരു കാര്യം ആരംഭിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ നമ്മൾ മടി കാണിച്ച് മാറ്റി വെക്കുമ്പം ഞാൻ ഭയപ്പെടുന്നതും ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തെ അല്ല എന്നാണ് വരുന്നത്. സമാനമായ എന്തെല്ലാം കാര്യങ്ങളാണ് അന്ധവിശ്വാസപരമായിട്ട് കിടക്കുന്നത്. വീടിന് കട്ടില വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നാണയം വെച്ചെങ്കിൽ ഐശ്വര്യമാകും എന്ന് പറയുമ്പം എൻ്റെ ആശ്രയവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന കോട്ടയും നീ ആണയും നാണയത്തോട് പറയുകയാണ്. അല്ലെങ്കിൽ കല്ലിടുമ്പോൾ കുരിശ് വെക്കണം, കുരിശിട്ട് കല്ല് വെക്ക കല്ലിടുമ്പോൾ വെക്കാറുണ്ട്. ആ കുരിശ് പഞ്ചലോഹ കുരിശ് അത് നല്ലതാണെന്ന് കടക്കാർ പറയുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിക്കണം, അങ്ങനെ അതിൻ്റെ അനുഗ്രഹം കിട്ടട്ടെ. ആ പഞ്ചലോകത്തിൻ്റെ അനുഗ്രഹം കുരിശിൻ്റെ അനുഗ്രഹത്തെക്കാൾ കൂടുതൽ നമ്മൾ ആശ്രയിക്കുകയാണ്. അപ്പോൾ എൻ്റെ കോട്ടയും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ അഭയസ്ഥാനവും നീയാണെന്ന് പഞ്ചലോകത്തോട് പറയുകയാണ്. ഇതുപോലെ പല കാര്യങ്ങൾ നമ്മൾ ആഭരണങ്ങളിൽ, മോതിരങ്ങളിലൊക്കെ നവരത്ന മോതിരം, ജന്മനക്ഷത്രക്കല്ല് വെച്ചുള്ള മോതിരം, പവിത്രക്കെട്ട് മോതിരം, അല്ലെങ്കിൽ ആനവാല് മോതിരം, വള, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഈ ജനതകളുടെ ദുരാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിനെ നമ്മൾ പലപ്പോഴും ഗലാത്യക്കാർക്ക് സംഭവിച്ച പോലെ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു വെച്ച് എസെക്കിയേൽ ദൈവം കാണിച്ചു കൊടുത്ത പോലെ ഹൃദയത്തിൽ അവയെ പൂജിച്ച് അവയുടെ മുമ്പിൽ വണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ തണൽ വിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ തണലിലേക്ക് പോവുകയാണ്. മറ്റെന്തെല്ലാം കെട്ട ചിന്തകളാണ്. ചിലപ്പോഴൊക്കെ ആൾക്കാർ പറഞ്ഞ് കേൾക്കാൻ സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് പല്ല് ചൊല്ലി, ഉടനെ അവർക്ക് പറയുകയാണ്, കണ്ടോ പല്ല് ചൊല്ലി, ശരിയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറയുന്നതിൻ്റെ ആധികാരികത സ്ഥാപിക്കാനായിട്ട് എൻ്റെ കരുത്തെടുക്കാനായിട്ട് വചനത്തിലേക്കാണ് നോക്കേണ്ടത്. പല്ലി എന്നുള്ള കൊച്ചു ജീവിയുടെ സ്വരം കേട്ടിട്ടല്ല നമ്മളതിൻ്റെ പുറകെ പോകേണ്ടത്. എത്രയോ വളരെ വില കുറഞ്ഞ രീതികളാണിത്. മൂന്ന് പേര് ഒരുമിച്ച് പോയാലും മൂഞ്ചി പോകുമെന്നൊക്കെ പറയുന്ന രീതികൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എത്രയോ അർത്ഥമില്ലാത്ത കാര്യം, വിലയില്ലാത്ത കാര്യമാണ്. നമുക്കറിയാം, സ്വർഗത്തിൽ മൂന്ന് പേരാ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. എത്രയോ നാളുകളായിട്ട് അനാദ്യം മുതലേ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായിട്ട് സ്വർഗം നിൽക്കുകയാണ്. അവിടെ ഒരു മൂഞ്ചി പോകുന്ന അനുഭവം ഉണ്ടായിട്ടില്ല. തിരുക്കുടുംബം മൂന്ന് പേരായിരുന്നു, യോസേപ്പ് പിതാവും മാതാവും ഉണ്ണിയേശുവും. ഇങ്ങനെയുള്ള കെട്ട ചിന്തകളൊന്നും നമ്മുടെ തലയ്ക്കകത്ത് കയറി നമ്മളെ ഭരിക്കാനായിട്ട് ഇട കൊടുക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ തണൽ വിട്ട് മറ്റ് കാര്യങ്ങളുടെ തണൽ തേടി പോകുന്ന അവസ്ഥ വരികയാണ്. ഇത് മുതൽ അങ്ങോട്ട് ബാലാം ബലാക്കിനോട് പറഞ്ഞ് ഇസ്രായേൽക്കാരോട് ചെയ്യിപ്പിച്ച വലിയ കട്ടിയേറിയ പാപങ്ങൾ, വ്യഭിചാരവും ഒന്നാം പ്രമാണ ലംഘനത്തിന് വിഗ്രഹാരാധനയുടെ തനി പ്രവൃത്തികൾ, അത് മുതലുള്ള സകല പാപങ്ങളുടെ തലം നമ്മൾ ജാഗ്രതയോടെ ഒഴിവാക്കി നീങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവസംരക്ഷണം കിട്ടുക. യാക്കോബിന് ആവിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. മനോഹരമായ വചനം. പാമ്പുകളുടെ തേളുകളുടെ ശത്രുവിൻ്റെ സകല ശക്തിയുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ലൂക്ക പത്ത് മനോഹര മനോഹരമായ സുവിശേഷ വാഗ്ദാനം. ഇത് നമുക്കുള്ളതാണ്. പക്ഷെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രം. യാക്കോബ് നാലില് എട്ടാം വാക്യം പറയുന്നുണ്ടല്ലോ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടെ നിങ്ങളോട് ചേർന്ന് നിൽക്കും. പത്ത് ഒന്ന് പത്രോസ് അഞ്ചില് ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം, ദൈവത്തിൻ്റെ ശക്തമായ കരുത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുക, അപ്പോൾ അവിടെ നിങ്ങളെ കാത്തുകൊള്ളും. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളങ്ങൾ നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥനയിൽ ഈശ്വരപക്കലേക്ക് ഉയർത്താം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രവാചകന്മാരിലൂടെ കാലാകാലങ്ങളിൽ വെളിപ്പെടുത്ത വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനം, പുത്രനിലൂടെ കാലത്തിൻ്റെ സമാപനത്തിൽ അവസാനത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനത്തിൻ്റെ പൂർണ്ണത അവയിലേക്ക് ഞങ്ങൾ ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കാൻ അങ്ങ് അവസരം തന്നല്ലോ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹം പ്രാപിച്ച് സകലവിധ തിന്മയുടെ ആക്രമണവും സംരക്ഷണമുള്ളവരായി ഞങ്ങൾ ജീവിക്കാൻ അങ്ങ് ക്രമീകരിച്ചിരിക്കുന്നുവല്ലോ. ആ സംരക്ഷണം എന്നാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാവുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് അങ്ങ് തിരുവചനത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ചും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ വലിയ കരുത്ത് ഞങ്ങളത് ആവർത്തിച്ച് ചൊല്ലി ഉപയോഗിക്കുമ്പോഴും അതിലൂടെ അതിൻ്റെ ഉള്ളിൽ അങ്ങ് ഞങ്ങൾക്കായി വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവരായ രഹസ്യങ്ങളെ ശ്രദ്ധിക്കാതെ പോകുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇസ്രായേലിനെക്കുറിച്ച് ബാലാം വഴി അങ്ങ് പറഞ്ഞതായ വലിയ സംരക്ഷണ വചസ്സ്, ഈശോ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുന്ന സംരക്ഷണ വാഗ്ദാനം, കർത്താവെ, അതിൻ്റെ കരുത്ത് ചോർന്നു പോകത്തക്ക രീതിയിൽ അങ്ങയുടെ തണൽ വിട്ടുപോകാൻ ഒരു സാഹചര്യവശാലും ഞങ്ങൾക്കിട വരരുതേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചതായ നിരവധിയായ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ എന്ന് ഞങ്ങൾ കരുതുന്നതായ അങ്ങയുടെ പക്കൽ നിന്നും സംരക്ഷണം നഷ്ടപ്പെടുത്തി ഇറങ്ങിപ്പോകുന്നതായ ഓരോ നിമിഷത്തെയും തിരിച്ചറിഞ്ഞ് തിരുത്തിയെടുത്ത് അങ്ങയുടെ തണൽ വസിക്കുന്ന സംരക്ഷണമുള്ള മക്കളായിട്ട് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉള്ളത്തിൽ ജെറുസലേം ദേവാലയത്തിൻ്റെ അകത്തളത്തിൽ അകഭിത്തിയിൽ കൊത്തിക്കോറി വെച്ച് പൂജ അർപ്പിച്ചിരുന്ന മ്ലേച്ഛ വിഗ്രഹങ്ങൾ അടയാളങ്ങൾ പോലെ നമ്മുടെ ഞങ്ങളുടെ ഉള്ളത്തിൽ കയറി കിടക്കുന്ന സകല കെട്ട ചിന്തകളെയും വേണ്ടാത്ത ബോധ്യങ്ങളെയും വചനവിരുദ്ധ മനോഭാവങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അങ്ങയുടെ രക്തത്തിൽ കഴുകി ദൂരീകരിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവേ യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മൗണ്ടനുമ ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും ഈ സമയം അങ്ങയുടെ തിരുവചനത്തിന് കാതോർത്ത് ശിശുഭാവത്തോടെ ഉള്ളു തുറന്ന് അങ്ങയുടെ സ്പർശനത്തിനായിട്ട് ദാഹിച്ച് കർത്താവ് അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ ഞങ്ങളുടെ കുരിശടയാളം ഉയർത്തിക്കൊണ്ട് ദാസൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ഉള്ളങ്ങളെല്ലാം ശുദ്ധമാകട്ടെ. അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ തണൽ വിട്ട് ഒരു നിമിഷം പോലും ഇടത്തോട്ടോ വലത്തോട്ടോ വ്യതിചരിക്കാനുള്ള ദൗർഭാഗ്യം ഇനി മേലൊരു മക്കൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ഉള്ളിക്കാരുകൾക്ക് സകല തെറ്റായ ചിന്തകളും മനോഭാവങ്ങളും ജനതകളുടെ ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും സ്വാധീനങ്ങളും കർത്താവെ അങ്ങയുടെ ദീർഘമായിട്ട് തിരുരക്തത്താൽ പൂർണ്ണമായിട്ട് കഴുകി മാറ്റപ്പെടട്ടെ. അങ്ങയുടെ സംരക്ഷണം അവർക്ക് അനുദിന അനുനിമിഷ നിരന്തര അനുഭവമായിട്ട് ഭവിക്കുകയും ചെയ്യട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.